ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എന്നോട് കുറച്ച് സുഹൃത്തുക്കൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ജിമ്മിൽ പോകാൻ സമയമില്ല, ഓഫീസ് തിരക്കാണ്, അല്ലെങ്കിൽ വീട്ടിലെ ഓരോ തിരക്ക് കാരണം. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകൾ, പ്രത്യേകിച്ച് ലെഗിന് വെയിറ്റ് കൂടുതൽ കൂടുന്നുണ്ട്, അപ്പോൾ നമുക്ക് നടക്കുമ്പോൾ കിതപ്പ് വരുന്നു, അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ ലെഗിന് ഭയങ്കര പെയിൻ വരുന്നു, ഇതിനെന്താണ് ചെയ്യുക? തീർച്ചയായിട്ടും എല്ലാത്തിനുമുള്ള വർക്കൗട്ടുകളുണ്ട്. നമുക്ക് ജിമ്മിൽ പോവുകയാണെങ്കിൽ അവിടെ അത്യാധുനിക മെഷീനറീസ് ഉണ്ടാവും, നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും വർക്കൗട്ടുകൾ, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പക്ഷെ അതിന് നമുക്ക് പറ്റാത്തവർക്ക് തീർച്ചയായും ഒരു സൊല്യൂഷൻ ഉണ്ടാവണമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാം. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഓൺലൈൻ യുഗമാണ്. അപ്പോൾ ഈ ഓൺലൈൻ യുഗത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഓൺലൈനിൽ നിന്ന് ഡംബിൾസ് മേടിക്കുക. ഇതാണ് സാധനം, ഡംബിൾസ്. ഇത് മേടിക്കുമ്പോൾ ഫസ്റ്റ് ടൈം മേടിക്കുമ്പോൾ ചെറുത് മതി. ഇതിപ്പോൾ two point five K G ഉള്ളൂ. ഇത് അയൺ വേണമെന്നില്ല, ഇത് നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കോ എന്തായാലും മതി. സെയിം പൊസിഷനിലുള്ള രണ്ട് ഡംബിൾസ് വാങ്ങുക. ഇത് നിർബന്ധമാണ് നമ്മുടെ ഫിറ്റ്നസ്സിൽ. നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ ഇത് ലെഗിനൊക്കെ വെയിറ്റ് കുറയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ എന്തായാലും ഡംബിൾസ് ഇല്ലാതെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് മേടിക്കുക. അതിനുശേഷം ലേഡീസിനൊക്കെ ആണെങ്കിൽ തുടക്കത്തിൽ ഇത് തന്നെ ധാരാളമാണ്. ഇനി ജെൻസിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ രണ്ട് two point five K G എന്നുള്ള കൂട്ടത്തിൽ ഒരു ഫൈവ് ഫൈവ് കെ ജിയും കൂടെ മേടിക്കുക. നമ്മൾ തുടക്കത്തിൽ അത് തന്നെ മതി, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ലെഗ് workout പോലെ വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം പ്രോപ്പറായിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാതെ ഒരു വർക്കൗട്ടുകളും നമ്മൾ ചെയ്യാൻ പാടില്ല. സ്ട്രെച്ചിങ് മീൻസ് ആദ്യം ലെഗ് ഒന്ന് മടക്കുക, നന്നായിട്ടൊന്ന് ബ്രീത്ത് വലിച്ചു വിടുക. സിറ്റിംഗ് സ്ക്വാട്ട്, മെയിനായിട്ട് സിറ്റിംഗ് സ്ക്വാട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ആദ്യം നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഷോൾഡർ വൈഡിൽ കാല് വെക്കുക. ഷോൾഡർ വൈഡിൽ കാല് വെച്ചിട്ട് കാല് കുറച്ച് പത്തി കുറച്ച് അകത്തി വെക്കുക. അകത്തി വെച്ച ശേഷം കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് ഇരിക്കുക. വൺ. ഇതിങ്ങനെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ബ്രീത്ത് പിടിച്ച് വെച്ചിട്ട് ഒരു കാരണവശാലും ചെയ്യരുത്. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ബട്ടക്സ്. നമ്മൾ നേരെ നിൽക്കുക, നിന്നതിന് ശേഷം ബട്ടക്സ് ഈ ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. ഇങ്ങനെ നോർമലി നിന്നിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്തിട്ട് മാത്രമേ ഇങ്ങനെ ഇരിക്കാവുള്ളൂ. നടു വളയാൻ പാടില്ല. നമ്മൾ ഗ്ലൂട്ട് അപ്പ് ചെയ്യാൻ ശേഷം ഇരിക്കാവുള്ളൂ, നടു വളയരുത്. നമ്മൾ സ്ട്രെയിറ്റ് തന്നെ പരമാവധി ഇരിക്കുക. ലെഗ് വെക്കുക, പത്തി കുറച്ച് ഓപ്പൺ ചെയ്ത് വെക്കുക, കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. സിറ്റിംഗ് സ്ക്വാട്ട് ആദ്യമായിട്ട് ചെയ്യുക. ലെഗ് workout ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. One two three four five six seven eight nine ten.
ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് ഏത് ചെയ്യുമ്പോൾ നമ്മളൊരു മൂന്ന് സെറ്റ് ചെയ്യണം. ഇപ്പോൾ പത്തെണ്ണം ആയുള്ളൂ, ഒരു സെറ്റ് ആയുള്ളൂ. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ എന്തായാലും കിതപ്പുണ്ടാവും, ലേഡീസിനായാലും ജെൻസിനായാലും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സെറ്റ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മുപ്പത് സെക്കൻഡ് അവിടെ ഇരിക്കുക. പിന്നെ തുടക്കത്തിൽ ഏത് വ്യായാമം ചെയ്യുമ്പോഴും ഒരുപാട് സമയം ചെയ്യാതിരിക്കുക. ഒരുപാട് സമയം നമുക്ക് തുടക്കത്തിലേ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിറ്റേ ദിവസം ബോഡി പെയിൻ ആവും, അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾക്ക് വ്യായാമം ചെയ്യാനേ തോന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തുടക്കത്തിൽ തീർച്ചയായിട്ടും വളരെ കുറച്ച് സമയം നമുക്ക് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ പിന്നെ പോകെ പോകെ ബോഡി അത് എടുത്തോളും, നമുക്ക് കൂടും. ഇനി നമുക്ക് ഡംബിൾസ് വർക്കൗട്ടിലോട്ട് കയറണം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വാമപ്പാണ് ചെയ്തത്. അപ്പോൾ ലെഗ് മസിൽസൊക്കെ നമ്മൾ വ്യായാമം ചെയ്താൽ മാത്രമേ ടൈറ്റ് ആവുള്ളൂ, ഫിറ്റ് ആവുള്ളൂ. നമ്മൾ ഒരു വ്യായാമം ചെയ്യാതിരുന്നാൽ ഓരോ വർഷം കഴിയുന്നതോടും മസിൽസ് ലൂസാവും, നമുക്ക് കിതപ്പ് വരും, കയറ്റം കയറാൻ കഴിയില്ല, നടക്കാൻ തന്നെ വഴിയില്ല, സ്ട്രോക്കിനുള്ള ചാൻസ് കൂടും. ലെഗ് workout ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ ബോഡി ഫിറ്റ് ആവും. അത് സയൻറ്റിഫിക്കലായിട്ട് പ്രൂവ് ആയ കാര്യമാണ്. നമ്മുടെ അബ്ഡോമിൻ തൊട്ട് ഇങ്ങോട്ട് മസിൽസ് നല്ല ടൈറ്റ് ആവും. ജെൻസിനായാലും ലേഡീസിനായാലും എല്ലാവർക്കും ഒരേപോലെ തന്നെ റിസൾട്ട് വരും. അപ്പോൾ നമുക്ക് ഡംബിൾസ് workout സ്റ്റാർട്ട് ചെയ്യാം. ഡംബിൾസ് എടുക്കുക, അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ട് ഡംബിൾസ് പിടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഷോൾഡർ വൈഡിൽ കാല് വെക്കുക, പത്തി ജസ്റ്റ് ഒന്ന് ചരിച്ചു കൊടുക്കുക, അതിനുശേഷം ഇരിക്കുക. One two three four five six seven eight nine ten. ഇതൊരു പത്തെണ്ണം ചെയ്യാം, ഒരു സെറ്റായി. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, തീർച്ചയായും റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തതിന് ശേഷം അധികം വേണ്ട, ഒരു മിനിറ്റോളം റെസ്റ്റ് എടുക്കുക. ഒന്ന് ബ്രീത്തൊക്കെ ഹോൾഡ് ചെയ്തതിന് ശേഷം അടുത്ത സെറ്റ് ചെയ്യുക. ബ്രീത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുമ്പോൾ നിങ്ങൾ ശ്വാസം നന്നായിട്ട് വലിക്കുക. വലിച്ചതിന് ശേഷം ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം സ്ലോവിലി വായിക്കൂടെ റിലീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിതപ്പ് മാറും, പെട്ടെന്ന് കിതപ്പ് മാറും. നിങ്ങൾ പഴയ പോലെ തന്നെ എനർജറ്റിക് ആവും. അടുത്ത വർക്കൗട്ടിനുള്ള സ്റ്റാമിന കിട്ടും. workout ചെയ്യുന്നതിന് മുമ്പ്, ഈ ലെഗ് പോലുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം, ഒരു ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രം workout ചെയ്യുക. ഭക്ഷണം കഴിച്ച ഉടനെ workout ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇരുന്നിട്ടൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് വോമിറ്റ് ചെയ്യാൻ തോന്നും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. പിന്നെ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ക്വാണ്ടിറ്റി കുറയ്ക്കുക, ജസ്റ്റ് ഒന്ന് നമ്മുടെ ക്ഷീണം മാറാൻ മാത്രമുള്ള വെള്ളം കുടിക്കുക, വയറ് നിറച്ച് വെള്ളം കുടിക്കാതിരിക്കുക. ഇപ്പോൾ സിറ്റിംഗ് സ്ക്വാട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ നമ്മളൊരു മൂന്ന് സെറ്റ് കണ്ടിന്യൂ ചെയ്യണം, അപ്പോൾ മാത്രമേ അതിന് റിസൾട്ട് വരുള്ളൂ, മറക്കരുത്. ഇനി നെക്സ്റ്റ് നമ്മൾ ലഞ്ചസ് ചെയ്യണം. ലഞ്ചസ് എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാവും, മനസ്സിലാത്ത വർക്കൗട്ടൊന്നുമല്ല. നമ്മളൊരു കാല് മുമ്പോട്ട് വെക്കുക, അതിനുശേഷം ഈ റൈറ്റ് ലെഗ് ബാക്കിലോട്ട് വെക്കുക, ശേഷം ഡംബിൾസ് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് ഈ റൈറ്റ് ലെഗിൻ്റെ മുട്ടൊന്ന് മടക്കുക. One two three Four, five, six, seven, eight, nine, ten. അതിനുശേഷം നമ്മൾ അടുത്ത ലെഗ് വെക്കുക. ലെഗ് ഒന്ന് ബാക്കിലോട്ട് വെക്കുക, റൈറ്റ് ലെഗ് വെക്കുക, ലെഗ് ലെഫ്റ്റ് ലെഗ് ബാക്കിലോട്ട് വെക്കുക. അതിനെ മുട്ട് മടക്കുക. ഡംബിൾസ് ഇങ്ങനെ ചേർത്ത് തന്നെ പിടിക്കണം. നമ്മൾ ഫ്രണ്ടിലോട്ട് അധികം വളഞ്ഞു പോകാൻ പാടില്ല. നടു നേരെ തന്നെ പരമാവധി പിടിക്കുക. One, two, three, four, five, six, seven, eight, nine, ten. Lunges, standing lunges. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു സൈഡ് പൊസിഷൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു ലെഗ് ഫ്രണ്ടിലോട്ട് വെക്കുക, അടുത്ത ലെഗ് ബാക്കിലോട്ട് വെക്കുക. അതിനുശേഷം one, two, three, four, five. അതേപോലെ തന്നെ അടുത്ത ലെഗ് വെക്കുക. One, two, three, four, five. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡിങ് ലഞ്ചസ് എന്ന് പറഞ്ഞ വർക്കൗട്ടാണ് ചെയ്തത്. ഈ ഏത് workout ചെയ്യുമ്പോഴും ഒരു നാലഞ്ച് സെറ്റ് വർക്കൗട്ടുകൾ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് വരുള്ളൂ. ഇപ്പോൾ ലെഗിന് രണ്ട് വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി അടുത്തത് നമ്മളിപ്പോൾ സിറ്റി സ്ക്വാട്ട് ചെയ്തു, ഡംബിൾ സ്ക്വാട്ട് ചെയ്തു, ലഞ്ചസ് ചെയ്തു. ഇനി അടുത്ത ഫ്രണ്ട് സ്ക്വാട്ട് എന്ന് പറയും. ഇതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡംബിൾസ് നമ്മളിങ്ങനെ പിടിക്കണം. കൈ ഇതാ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ ഒരു പോസ് നമ്മൾ കുറച്ച് മതി, അധികം കാല് വൈഡ് ചെയ്യണ്ട. ഷോൾഡർ വൈഡിൽ വെക്കുക. അതിനുശേഷം ഇരിക്കുക, മൊത്തം നന്നായിട്ടിരിക്കുക. വൺ, അതിരിക്കുമ്പോൾ നമ്മൾ നേരെ നിന്നിട്ട് റൂട്ട് അപ്പ് ചെയ്യുക, നടു വളയ്ക്കാതിരിക്കുക. Two, three, four, five. നേരെ നിൽക്കുക, ഷോൾഡർ വൈഡിൽ കാല് വെക്കുക, കുറച്ചൊരു വി ഷേപ്പിൽ കാല് വെക്കുക, കുറച്ചൊരു വി ഷേപ്പിൽ കാല് വെക്കുക. അതിനുശേഷം ഡബിൾസ് പിടിക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. അതിനുശേഷം one, two, three, four, five, six, seven, eight, nine, ten. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ബ്രീത്ത് പിടിച്ച് വെച്ചതിന് ശേഷം ഒരു വർക്കൗട്ടുകളും ചെയ്യാതിരിക്കുക. അത് നമുക്ക് കാർഡിയോക്ക് ബുദ്ധിമുട്ടാവും. നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ ലെഗ് workout ചെയ്യുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും. ഒരു സെറ്റ് കഴിയുക, റെസ്റ്റ് ചെയ്യുക, അതിനുശേഷം അടുത്ത workout ചെയ്യുക. ഇപ്പം ഈ കാണിച്ചു തരുന്ന വർക്കൗട്ടിലൊക്കെ ഡംബിൾസ് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എഫക്റ്റ് കിട്ടും. ഇതൊന്നും ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഡംബിൾസ് ഇല്ലെങ്കിലും ഡംബിൾസ് ഇല്ലാതെയും ചെയ്യാം.
അത് മറ്റൊരു കാര്യം. ഡംബിൾസ് ഇല്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്ത് ഒന്ന് വർക്കൗട്ടുകൾ പഠിച്ചതിന് ശേഷമാണെങ്കിലും പിന്നെ ഡംബിൾസ് മേടിച്ചാലും മതി. അത് workout സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഡംബിൾസ് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുമ്പോൾ അത് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത workout നമ്മൾ രണ്ട് ഡംബിൾസ് വെച്ച് വേണം ചെയ്യാൻ. ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ ഒരു മുപ്പതെണ്ണമെങ്കിലും ചെയ്യണം ഓരോ സെറ്റും. Sitting squat, dumbbell squat, lunges, ഇപ്പോൾ ഫ്രണ്ട് സ്ക്വാട്ട്, ഇതെല്ലാം മുപ്പതെണ്ണമെങ്കിലും വെച്ച് ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. തുടങ്ങുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇത്രയും ചെയ്യണമെന്നില്ല. ഏതെങ്കിലും രണ്ടോ മൂന്നോ ഐറ്റം ഒരു മൂന്നോ നാലോ സെറ്റ് ചെയ്യുക. പിന്നെ അതിനുശേഷം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇനി നമ്മൾ രണ്ട് ഡംബിൾസ് എടുക്കുക, ഇങ്ങനെ പിടിക്കുക, നേരെ പിടിക്കുക, ഷോൾഡർ വൈഡ് കാല് വെക്കുക. വെച്ചതിന് ശേഷം കാലൊന്ന് ഓപ്പൺ ചെയ്യാതെ തന്നെ ഗ്ലൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിന്നിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. നിന്നിട്ട് അപ്പ് ചെയ്തതിന് ശേഷം നടു വളയ്ക്കാതെ ഇരിക്കുക. One two three four five six seven eight nine ten. ഇത് ജിമ്മിലാണെങ്കിൽ നമ്മൾ റാഡ് ഷോൾഡർ വെച്ചിട്ട് ചെയ്യുന്നത് വർക്കൗട്ടാണ്. ഇത് സ്കോട്ടിലെ രാജാവെന്ന് പറയും, ബാർബൽ സ്കോട്ടെന്ന് പറയും. അതിന് പകരം ഡംബിൾ സ്കോട്ടാണിത്. ഇതൊക്കെ നിർബന്ധമായിട്ട് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് വരും. ഇനി അഥവാ ഡംബിൾസ് ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, അവർ ജസ്റ്റ് കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം വൺ ടു ത്രീ അങ്ങനെ ചെയ്യാം. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു തന്ന പോലെ തന്നെ ഡംബിൾസ് ഇല്ലാത്തവരാണെങ്കിൽ ഒരു ലിറ്ററിൻ്റെ രണ്ട് സെയിം ബോട്ടിൽ വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം ഡംബിൾസിന് പകരം ഇത് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇപ്പം ഞാൻ കാണിച്ചു തന്ന ലഞ്ചസ് പോലെയുള്ള വർക്കൗട്ടുകൾ ചെയ്യാം. വൺ ടു, ആ പോസ്റ്റ് കറക്റ്റാക്കി ചെയ്യുക. അതിന് ചെറിയ റിസൾട്ട് എന്തായാലും വരും. പിന്നെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഡംബിൾസ് മേടിക്കാൻ പറ്റുന്നവർ ഓൺലൈനിൽ നിന്ന് മേടിച്ചാൽ മതി. ഇത് അയൺ തന്നെ വേണമെന്നില്ല, ഇതിന് പ്ലാസ്റ്റിക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അയണൊക്കെ ആകുമ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണോ അത് നോക്കിയിട്ട് എടുക്കുക. Next workout. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട് ലെഗ് workout ചെയ്യുന്നവരോട്. ഈ ലെഗ് workout എന്നല്ല, ഏത് ബോഡി workout ചെയ്യുമ്പോഴും ഇത് മസിൽസ് റിക്കവർ ആയി വരാൻ നാൽപ്പത്തെട്ട് മണിക്കൂർ നിർബന്ധമായിട്ടും വേണം. അപ്പോൾ ഡെയിലി ലെഗ് workout ചെയ്യാതിരിക്കുക. ഇന്ന് ലെഗ് workout ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ലെഗ് workout ചെയ്യാളൂ. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ ആംസിൻ്റെ വർക്കൗട്ടിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാർഡിയോ എക്സസൈസുകൾ കാർഡിയോ എക്സസൈസുകൾ നിങ്ങൾക്ക് ഡെയിലി കുറച്ച് നേരം ചെയ്യാം. ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് സുഖമായി ചെയ്യാം, നല്ല റിസൾട്ട് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ കാർഡിയോ അതിൻ്റെ വീഡിയോകൾ കാണുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറുക, അതിൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇട ദിവസങ്ങളിൽ അത് ചെയ്യാം. ഒരാഴ്ചയിൽ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസങ്ങളിൽ നിങ്ങൾ workout ചെയ്യാൻ ശ്രമിക്കുക. അതിലേറ്റവും ബെസ്റ്റ് ടൈം എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായി ഏത് സമയത്ത് ചെയ്യുന്നു ഒരു ദിവസം. ഇപ്പോൾ ഈവനിങ്ങിനാണ് ചെയ്യാൻ സമയം കിട്ടുന്നതെങ്കിൽ ഈവനിങ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് എന്നും നല്ലത്. ഒരേ സമയത്തിന് ഒരു ദിവസം മോർണിംഗ്, ഒരു ദിവസം ഈവനിങ്, അത് മാറ്റുക. അതിനുശേഷം കണ്ടിന്യൂ ആയിട്ട് ഈവനിങ് തന്നെ ചെയ്യുക. അല്ലെങ്കിൽ മോർണിംഗ് ചെയ്യാനാണ് സമയമെങ്കിൽ നിങ്ങൾ മോർണിംഗ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് workout, ഒരു വർക്കൗട്ടോടെ ലെഗിനെ കാണിച്ചു തരാം. ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക. ഡംബിൾസ് പിടിക്കേണ്ട പൊസിഷൻ, ഈ കയ്യിൽ ഡംബിൾസ് ഇങ്ങനെ വെക്കുക, ഈ കയ്യിൽ ഇങ്ങനെ വെക്കുക, പിടിക്കുക. അതിനുശേഷം ഷോൾഡർ വൈഡിൽ ലെഗ് വൈഡ്, കുറച്ചുകൂടെ ഷോൾഡർ വൈഡിനെ പുറത്ത് വരണം. ലെഗ് നന്നായിട്ട് വൈഡ് ചെയ്യുക. ഈ പത്തി ഈ ഭാഗം നമ്മളിങ്ങനെ തുറന്നു വെക്കുക. സുമോ സ്ക്വാട്ട് എന്ന് പറയും. നന്നായിട്ട് ഇരിക്കുക. എന്നിട്ട് ഇത്രയും നിവരാവുള്ളൂ, മൊത്തം നിവരരുത്. One two three four five six seven eight nine ten. ഇത് സുമോ സ്ക്വാട്ട് എന്ന് പറയും. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്നർ തൈസിലെ ലൂസായ മസിൽസ് എല്ലാം ടൈറ്റ് ആവും, ലെഗ് നല്ല ഷേപ്പ് ആവും. ഇത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡംബിൾസ് ഇല്ലെങ്കിൽ വീട്ടിൽ ഒരു ലിറ്ററിൻ്റെ അല്ലെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽ എടുക്കുക. അതിനുശേഷം അതിവിടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം വൺ ടു ത്രീ ഇങ്ങനെ ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. ലെഗ് മൊത്തം നിവർത്താൻ പാടില്ല, ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം വരെ നിവർത്താവുള്ളൂ. ബ്രീത്ത് ഔട്ട് ചെയ്യണം നിർബന്ധമായിട്ടും. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ബ്രീത്തിൻ്റെ കാര്യം എവിടേക്കെപ്പോഴും മിസ്സായിപ്പോയി. അപ്പോൾ എന്നോട് കുറേ സബ്സ്ക്രൈബേഴ്സ് ഓർമ്മിപ്പിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, ബ്രീത്ത് വിട്ട് തന്നെ ചെയ്തോളൂ, ബ്രീത്ത് ആരും പിടിച്ചു വെച്ച് ചെയ്യേണ്ട. പിന്നെ നമ്മൾ സിറ്റിംഗ് സ്ക്വാട്ട് ചെയ്യുന്ന സമയത്തും ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണം. കാല് മൊത്തം നിവർത്തരുത്, മുട്ടിന് ചെറിയ ബെൻഡ് വേണം. ഇരുന്നിട്ട് എഴുന്നേറ്റ് ഒരു ഇത്ര നിവരാവുള്ളൂ കാല്, ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം മാത്രമേ കാല് നിവർത്താവുള്ളൂ. മൊത്തത്തിൽ കാല് നിവർത്തരുത്. അങ്ങനെ മൊത്തത്തിൽ കാല് നിവർത്തി കഴിയുമ്പോൾ നമുക്ക് മുട്ടിന് പെയിന് വരും. നമ്മൾ ലെഗ് വർക്കൗട്ടുകളിൽ പകുതി മുക്കാലും workout ചെയ്യുമ്പോഴും ലെഗ് മൊത്തത്തിൽ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യാറില്ല. മെഷീനിൽ ചെയ്യുകയാണെങ്കിലും ചെറിയൊരു ബെൻഡിലേ ചെയ്യാറുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന തൈസ്, കാഫ് മസിൽസ് ഇതിന് മാത്രമാണ് നമ്മൾ എഫർട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ പിന്നെ മൊത്തത്തിൽ നിവർത്തി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിഗ്മെൻറ്റിനൊക്കെ വേദന വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് നമ്മളെ മനുഷ്യ ശരീരത്തിലെ രണ്ടാമത്തെ ഹൃദയം എന്നറിയപ്പെടുന്നൊരു പാർട്സ് ഉണ്ട്, അതാണ് കാഫ് മസിൽസ്. നിർബന്ധമായിട്ടും കാഫ് മസിൽസിന് workout ചെയ്യണം. കാഫ് മസിൽസ് പവറായാൽ മാത്രമേ ഒരു മനുഷ്യന് നടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുള്ളൂ. കാഫ് മസിൽസൊക്കെ ചെറിയൊരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പോലും പറ്റില്ല. അത് അത്ര ഇമ്പോർട്ടൻ്റ് സാധനമാണ്. കാഫ് മസിലിൻ്റെ exersice ചെയ്യുക, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് വെരിക്കോസ് വെയിൻ മുതലായ അസുഖങ്ങൾ ഒരു പരിധി വരെ വരില്ല. നല്ല എനർജറ്റിക് ആയിരിക്കും, ഹൃദയത്തിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആയിട്ട് പോകും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുള്ള ഒരു സാധനമാണ് കാഫ് മസിൽസ്. കാഫ് മസിൽസ് ചെയ്യാനും ഇതുപോലെ തന്നെ ഒന്നെങ്കിൽ രണ്ട് ഡംബിൾസ് എടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഡംബിൾസ് ഇല്ലാത്തവരെ രണ്ട് വാട്ടർ ബോട്ടിൽ എന്തെങ്കിലും കയ്യിൽ പിടിക്കുക. കുറച്ച് ഒന്ന് ഒന്നോ രണ്ടോ ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽ പിടിക്കുക. അതിനുശേഷം നിൽക്കുക. നിന്നിട്ട് ഇതാ ഇങ്ങനെ നേരെ നിൽക്കുക. One two three four five six seven eight nine ten. ഇത് ചെയ്യുന്ന സമയത്ത് അതും കാഫ് മസിൽ exersice ചെയ്യാൻ മുട്ടിന് ചെറിയൊരു ബെൻഡ് വേണം. മുട്ടിന് ചെറിയൊരു ബെൻഡ് വെച്ചിട്ട് നമ്മൾ മുട്ടിന് താഴത്തോട്ട് പൊങ്ങണം. വൺ ടു അങ്ങനെ വേണം ചെയ്യാൻ. വൺ ടു. ഇപ്പൊ ഞാൻ മുട്ടിന് ചെറിയൊരു ബെൻഡ് വരുന്നത് കാഫ് മസിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്കിത് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ഒഴിവാക്കുക. വെയിറ്റ് ഒഴിവാക്കിയതിന് ശേഷം എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കുക. ഭിത്തിയിൽ എവിടെയെങ്കിലും പിടിച്ച് നിന്നതിന് ശേഷം കുറച്ചിങ്ങനെ ബെൻഡ് ചെയ്തിട്ട് one two three four five six seven eight nine ten അങ്ങനെ ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ഈ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചിലപ്പോൾ ഞങ്ങളുടെ കൂട്ട് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെയും ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എല്ലാ പാർട്സിനുള്ള എക്സസൈസുകളുണ്ട്. ഞാൻ അടുത്ത എപ്പിസോഡിൽ അടുത്തൊരു വർക്കൗട്ടുമായിട്ട് വരും. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ചെസ്റ്റിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ട്, ബാക്കിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ട്, അങ്ങനെ എല്ലാ പാർട്സിലുള്ള വർക്കൗട്ടിൻ്റെ വീഡിയോസും നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് കുറേ പേര് പറഞ്ഞു അതൊക്കെ ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്രദമാണെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾ തുടർന്നും തരിക. ഞാൻ പുതിയ പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തരുന്ന സപ്പോർട്ട് ഇനിയും തരിക. അപ്പോൾ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നന്നായി വെള്ളം കുടിക്കുക, പരമാവധി ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങാൻ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.